Hello guys, welcome to my channel. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനെന്തോ ഒരു കാടേനെ പിടിച്ച് നിൽക്കണമെന്ന്. വരൂ ഗൈസ്, കാണിച്ചു തരാം.
Go.
ഇതാണ് നമ്മുടെ കാട.
Guys.
വെച്ച് കാടയെ മേടിച്ച് കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സൂപ്പറായില്ലേ guys? ഇവരാണ് നമ്മുടെ ആദ്യത്തെ പെറ്റാക്കിയത്. ഇപ്പൊ ആ കാട കണ്ടല്ലോ.
അടാ, ഇത് പിടിച്ചേ പിടിച്ചേ, ഇടട്ടെ.
ഇവിടെ നമ്മുടെ കാടകളൊക്കെ ഉണ്ട് കേട്ടോ.
എന്താ നീ ചെയ്യണ്? ഇത് രണ്ടും കിസ് ചെയ്യുന്നു. അതിലിട് അതിലിട്.
Guys, ഇനി ഇവര് അപ്പൊ
ഗൈസ്, ഇതൊന്നും കൂടി പോന്ന കാടകളാണ്. ഇത്തിരി കൂടി വലിയ കാടകളാണ് ഇവര്. ഇവര് ചെറിയ കുട്ടികളാണ്. അതവര് ഇങ്ങനെ
ഇത് മുടി വച്ച് കൊയ്യടാ.
ഏ?
മുടി വെച്ച് കൊയ്യ.
മുറി പറ്റിയ കോഴികളാ? ഓ, പൂച്ച മാന്തിയതാണോ?
പൂച്ച മതിയതാ.
പൂച്ച വരാതിരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ഒക്കെ വല വെച്ച് ഷീറ്റൊക്കെ ഇട്ട് സെറ്റാക്കിക്കണു. ദാ, ഇത് കോഴികളോ? ഇത് ഇവനാണ് കാടയുടെ ആള്.
ഗൈസ്, നമ്മൾ ഒരിക്കലും കാണിച്ചു തരാത്തൊരു സ്ഥലമുണ്ട്. അതാണ് ഇവിടെ വാൽക്കണി. അവിടെ പോയി നമുക്ക് നല്ല വൈബാട്ടോ. പക്ഷെ അവിടെ കാടേക്ക് പോവാതിരിക്കുന്നു.
ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ മുട്ടക്കടകളാ. മാർക്ക് മാർക്ക് മാർക്ക്, അതിനെ കൊണ്ടുപോയിട്ട്. ഇത് ഇവർക്കുള്ള വെള്ളം ഇതിലാണ് ഒഴിക്കുന്നത്. ഇതാണ്ടാ ഒരു മുട്ട ഇവിടെ ഇടുന്നു, ഇങ്ങനെ വരുന്നു. ഫുൾ സെറ്റപ്പാണ് ഗൈസ്. ഹലോ ഗൈസ്, ഇവിടെ നിന്ന് അങ്ങനെ വിയർത്ത് വെള്ളമാവും. നല്ല ചൂടാണ് ഇവിടെ.
ഇത് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ വലയുടെ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ തലയിട്ടിരിക്കുകയാണ്, പുറത്ത് ചാടാൻ വേണ്ടിയിട്ട്. ഇവർക്ക് വേറെ കൂടൊന്നും ഇല്ലല്ലോ. അപ്പോൾ എല്ലാവരും കണ്ടാ, എല്ലാവരും പുറത്തേക്ക് തലയിട്ടിരിക്കുകയാണ് പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ഇവർക്ക് ഇത്തിരി കൂടി വലുതായി ഇവർക്ക് കൂട് വെക്കുന്നതാണ്. ഹായ്. ഇങ്ങനെ എന്തെങ്കിലും ഫുഡ് കൊടുക്കാൻ വിചാരിച്ചിട്ട് തോന്നുന്നു എല്ലാവരും എൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. കണ്ടോ, അവിടെ നിന്നൊക്കെ എല്ലാവരും കൂടി വരുന്നുണ്ട്. സ്വീറ്റി. നമുക്ക് ഇവർക്കൊന്ന് ഫുഡ് കൊടുക്കുന്നത് കാണിച്ചു തരാം.
നമ്മുടെ കാട അവന്.
എവിടെ എവിടൊക്കെ പോണിഞ്ഞേ?
മീനിനെ കുളിപ്പിക്കാൻ.
മീനിനെ കുളിപ്പിക്കാനോ? ഞാൻ എങ്ങനെ മീനെ കുളിപ്പിക്കുക?
അവന്റെ പുതിയ മീനിനു.
ഗൈസ്, ഇന്ന് ഇത് കണ്ടിട്ട് ഒന്നും പറയരുത്. ഇത് അവരെ തീറ്റ കണ്ടാൽ ഇങ്ങോട്ട് പറഞ്ഞ തീറ്റ.
ഗൈസ്, ഞാനിവർക്ക് ഫുഡ് കൊടുത്തൊന്ന് കാണിച്ചു തരാം. ഓക്കെ, നല്ല സുഖമുണ്ട്. അയ്യോ, കൈ കൈ ഇതാവണു. എടി, എനിക്ക് വരുന്നീന്റെ കൈയൊക്കെ പൊളിക്കണാണോ?
ഇവിടെ താഴെ ഇട്ടെടുത്തു, താഴെ ഇട്ടെടുത്തു.
ഉമ്മ ദാ തമ്മ തമ്മ
ഫുഡ് കൊടുത്തില്ലേ ഇവർക്കിന്ന്?
ദാ.
അവർക്ക് എപ്പോഴൊക്കെ ഇഷ്ടം തീറ്റ.
ഫുൾ ടൈം ഫുഡ് കഴിച്ചോണ്ടവര്. ആ കൈയൊക്കെ കൊത്തി പൊളിക്കണേ.
ആ കൊത്തു.
ഇത് അവിടെ ഒരാൾ ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇതാ എല്ലാരും ഇപ്പൊ ഇങ്ങോട്ട് വരുന്നേ. ഇത് പുറത്തേക്ക് ചാടുവോ? തലട്ടിട്ട്.
ഞാൻ പറഞ്ഞില്ലേ ഇവൻ തീറ്റ കഴിക്കാനായിട്ട് ഇങ്ങോട്ട് വരുമെന്ന്. ഗായ്സ്, അവിടെ തീറ്റ ഇട്ട് കൊടുത്താ എല്ലാരും അവിടെ പോയി പൊതിഞ്ഞ് തിന്നും കേട്ടോ.
ഓക്കെ, ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. അവർക്ക് കുറച്ച് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടുന്ന് പോവാണ്. ടാറ്റാ ടാറ്റ കൊടുത്തേ.
ടാറ്റാ.
ഇങ്ങോട്ട് വേറെ.
ഗായ്സ്, അങ്ങനെ വയ്യർത്ത് വെള്ളമായി അവിടെ നിന്നിട്ട് അത്ര ചൂടാണ്, നല്ല വെയിലുണ്ട്.
യെസ്, അവിടെ അവിടെ കാടയുടെ കൂട്ടങ്ങളായോണ്ട് അവരുടെ നല്ല ചൂടാണ്.
നീ വരട്ടാ. ഗായ്സ്, അങ്ങനെ നമുക്കിനി ബാൽക്കണിക്ക് പോകാം. എന്തിനാണ് കൊല്ലണേ?
ഉടനെ
എന്തിനാ കൊല്ലണേ?
ഈ ഉറുമ്പ് കേറിയത് വിളിച്ചേക്കത്.
ഉറുമ്പിനെയാണോ കൊല്ലണേ? ഇവിടെ നല്ല വൈബാണ് ഗൈസ്.
നിങ്ങളൊക്കെ ഇവിടുന്ന് താഴെ നോക്കി നല്ല രസമാണ് കേട്ടോ. ഇവിടെ വൈകുന്നേരത്തെ വന്ന് ചായ കുടിക്കാം.
എടാ, അവർക്കാണെങ്കിൽ
അവിടുന്ന് വേണ്ടട്ടാ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
അയ്യോ, അവിടേക്ക്
വീഴും വീഴും, ഇങ്ങോട്ട് ഇറങ്ങ്, വെയിലാണ്.
അപ്പായി വളരെ.
സിനി അങ്ങോട്ട് കയറരുതട്ടാ, അങ്ങോട്ട് കയറരുതേ.
കേറാനാ ഇരിക്കാനാ. അയ്യോ,
സിനി അങ്ങോട്ട് കയറുവോ? അങ്ങോട്ട് കയറുവോ? അങ്ങോട്ട് കയറരുതട്ടാ.
നമ്മുടെ കുട്ടി.
ഹലോ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ന്യൂ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.